നമസ്കാരം, എസ് ബി സിയിലേക്ക് സ്വാഗതം. നമ്മളിപ്പോൾ നിൽക്കുന്നത് തിരുവല്ല ടൗണിൽ ടി കെ റോഡിൽ. ഇവിടെ കാണുന്ന ഈ കാണുന്ന അൻപത്തി ഏഴ് സെന്റ് വസ്തു പരിചയപ്പെടുത്താനാണ് നമ്മളിപ്പോൾ വന്നിരിക്കുന്നത്. അൻപത്തി ആറ് മീറ്റർ ഫ്രണ്ടേജോട് കൂടിയ ഈ വസ്തു കറ്റോട് ജംഗ്ഷന് സമീപത്താണ്. ലാൻഡ് ഓണർ പ്രതീക്ഷിക്കുന്നത് സെന്റിന് പത്ത് ലക്ഷം രൂപയാണ്. ഈ ലാൻഡ് സ്വന്തമാക്കാൻ ആഗ്രഹിക്കുന്നവർ nine six zero five six seven one seven seven one എന്ന നമ്പറിലോ താഴെ കാണുന്ന നമ്പറിലോ കോൺടാക്ട് ചെയ്യാം.
നമ്മളീ കാണുന്നത് തിരുവല്ല പത്തനംതിട്ട റോഡ് കറ്റോട് ജംഗ്ഷനിൽ നിന്നും കറ്റോട് പാലം എത്തുന്നതിന് തൊട്ട് മുമ്പുള്ള ഭാഗമാണ്. നമ്മൾ തിരുവല്ലയിൽ നിന്ന് വരുമ്പോൾ വലത് സൈഡിലാണ് ഈ കാണുന്ന പ്രോപ്പർട്ടി. അൻപത്തിയേഴ് സെൻറ്റ് വസ്തുവാണ്. അതിലെ അമ്പത്തിയേഴ് സെൻറ്റ് വസ്തു ഒന്നിച്ചോ അതല്ലെങ്കിൽ നമ്മൾ ഈ കാണുന്ന വഴി ഇരുപത്തി എട്ടര സെൻറ്റ് വസ്തുവും അതിലൊരു വീടും കൂടെയുണ്ട്. അത് മാത്രമായിട്ടോ വിൽക്കുവാനുള്ളതാണ്. നമ്മൾ ഈ നേരെ കാണുന്നതാണ് കറ്റോട് പാലം. കോഴഞ്ചേരിയിൽ നിന്ന് വരുമ്പോൾ കറ്റോട് പാലം കഴിഞ്ഞ് രണ്ടാമത്തെ പ്ലോട്ടാണ്. ഇതാണ് വസ്തു. അമ്പത്തിയാറ് മീറ്റർ റോഡ് ഫ്രണ്ടേജ് ഉണ്ട്. അൻപത്തിയേഴ് സെന്റ് വസ്തുവാണ്. ഒരു സെന്റിന് പത്ത് ലക്ഷം രൂപയാണ് ലാൻഡ് ഓണർ പ്രതീക്ഷിക്കുന്ന തുക. അതിനകത്ത് താമസയോഗ്യമായ ഒരു വീടുമുണ്ട്. കൊമേഴ്ഷ്യൽ ആവശ്യങ്ങൾക്ക് ഉപയോഗിക്കാൻ പറ്റുന്നൊരു വസ്തുവാണിത്. ടി കെ റോഡിന് ഫ്രണ്ടേജോടുകൂടി കിടക്കുന്ന നല്ല കണ്ണായ പ്രോപ്പർട്ടിയാണിത്.